ബ്രഹ്മസത്യം ജഗന്മിഥ്യ, ബ്രഹ്മസത്യം ജഗത് സത്യം എന്ന് പറഞ്ഞിരുന്നുവല്ലോ, അതൊന്ന് വ്യക്തമാക്കാമോ? വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് ഓർമ്മ, എന്നാലും ഒന്നുകൂടി പറയാം. വേദാന്തത്തിൻ്റെ സാരം എന്താണ് എന്ന് ചോദിച്ചാൽ ഭഗവാൻ ഭാഷ്യകാരൻ നമുക്ക് പറഞ്ഞു തരും, ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര. ഇതാണ് വേദാന്തത്തിൻ്റെ സാരം. ബ്രഹ്മം സത്യമാണ്, ജഗത്ത് മിഥ്യയാണ്. ഇതാണ് സമ്പ്രദായ ശുദ്ധിയോടുകൂടി വേദാന്ത സാരം. എന്താണ് മിഥ്യ എന്ന് പറഞ്ഞ അർത്ഥം? മിഥ്യ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഇല്ലാത്തതല്ല. മിഥ്യയുടെ ലക്ഷണം അസത്വേ സതി ഭാസമാനത്വം മിഥ്യാത്വം. പരമാർത്ഥത്തിൽ ഇല്ല എന്നിരിക്കെ ഉണ്ടെന്ന് ഭാസിക്കുന്നതാണ് മിഥ്യാത്വം. ഇപ്പൊ ഉണ്ട്, ഉണ്ടോ? ഇല്ല, സദ്ഭിന്നമായിട്ടില്ല. ഇതാണ് മിഥ്യാലക്ഷണം. അപ്പോൾ ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് പറയുന്നിടത്ത് സത്യമായത് മാത്രമേ സത്യമുള്ളൂ, അതിൽ നിന്ന് ഭിന്നമായ ജഗത്ത് പരമാർത്ഥത്തിലില്ല എന്നാണ് അർത്ഥം. ശരി, അപ്പൊ വേറൊരാൾ വന്ന് പറഞ്ഞു ബ്രഹ്മസത്യം ജഗത് സത്യം, ബ്രഹ്മം സത്യമാണ്, ജഗത്ത് സത്യമാണ്. നമ്മൾ പറയുന്നു നമുക്ക് തർക്കിച്ച് നേരം കളയണ്ട, അടി കൂടണ്ട, അതിനെ അനുമോദിക്കാം. ശരിയാട്ടോ നീ പറഞ്ഞത്. എങ്ങനെയാ ശരിയാവുക? സ്വാമി വേദാന്ത വേദാന്തിയല്ലേ, ശങ്കര പരമ്പരയിൽ സന്യസിച്ച ആളല്ലേ, പിന്നെ ശങ്കരാചാര്യർക്ക് വിരുദ്ധമായി പറയാൻ പാടുണ്ടോ? എടാ ഞാൻ പറഞ്ഞില്ല, എന്താ കുഴപ്പം? ഈ ജഗത്തുണ്ടെന്നല്ലേ പറഞ്ഞത്? അസ്ത്യസ്തി എന്ന് സകലോപരി നിൽപ്പതൊന്നേ സത്യം. അപ്പൊ ജഗത്തുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഉള്ളത്? അവയവങ്ങളൊക്കെ വേർപെടുത്തി കഴിഞ്ഞാൽ ജഗത്തുണ്ടോ? ഇല്ല. അപ്പൊ ജഗത്തുണ്ടെന്ന് പറഞ്ഞ വാസ്തവത്തിൽ എന്താ? ആ ഉണ്മയാണ്. ആ ഉണ്മ സത്യമായി ഭാസിക്കുകയാണ്. ഇപ്പൊ ജഗത്തിലൂടെ കാണപ്പെടുന്ന ദൃശ്യപ്രപഞ്ചത്തിലൂടെ ഞാൻ ആ ഉണ്മയെ മനസ്സിലാക്കുന്നു. ഒരാള് തൻ്റെ കുഞ്ഞിൻ്റെ മുമ്പിൽ ഒരു മുഖം മൂടിയിട്ട് വന്നു. എന്ത് മുഖം മൂടിയാണ്? എന്തെങ്കിലും ഒരു മുഖം മൂടി, ആ എല്ലാമായിട്ട് പേടിപ്പെടുത്തുന്ന ഒരു മുഖം മൂടിയിട്ടാണ് വന്നു. ദംഷ്ട്രൊക്കെയായി, ഉണ്ട കണ്ണും ദംഷ്ട്രവും, ആ ദംഷ്ട്രത്തിൽ നിന്ന് ഇങ്ങനെ ചോര ഉറ്റുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. കുട്ടി കരയാൻ തുടങ്ങി. അപ്പൊ ഇതാരാത്? കുട്ടിയുടെ അച്ഛനാണ്. കുട്ടി കരയാൻ, പക്ഷെ കുട്ടിയുടെ അടുത്തുള്ള പട്ടി വാലാട്ടുകയാണ്. കാരണം എന്താ? അത് ഇയാളെ മുഖമല്ല നോക്കണം, അതിന് മണം അറിയാതെ. ഇതാരാണാള്? നമ്മളെ യജമാനാണെന്ന് അയാൾക്കറിയാം. അപ്പൊ കുട്ടി കരയുന്നു, പട്ടി വാലാട്ടുന്നു. ഏതാ ശരി? എന്താ അഭിപ്രായം? ഏ ഇനി അയാൾ ഈ പട്ടിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സെന്റൊക്കെ പൂശി വന്നാലും പട്ടിക്കറിയും. പട്ടിക്ക് ചെറിയ കാലിൻ്റെ സ്പന്ദനം പോലും തിരിച്ചറിയാൻ കഴിവുണ്ട് തൻ്റെ യജമാനൻ്റെ. ഇതേ ഉള്ളൂ. അറിയുന്ന ആൾക്കിതൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പം ജഗത്തുണ്ടെന്ന് പറഞ്ഞാൽ ആ ഉണ്മ ബ്രഹ്മമാണ്, ആത്മഭിന്നമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ബ്രഹ്മസത്യം ജഗത് മിഥ്യ, ബ്രഹ്മസത്യം ജഗത് സത്യം. തല്ലുകൂടേണ്ട ആവശ്യമില്ല. സത്യം ഒന്ന് മാത്രം, സത്യസ്യ സത്യം, സത്യത്തിൻ്റെ സത്യം.